ഗ്യാസ് ക്രിമിറ്റോറിയ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു സാമുദായിക ഐക്യവേദി PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് ഓഫീസ് കവാടത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ഭരണസമിതി യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഹിന്ദു ഐക്യവേദി സമുദായ സംഘടനാ പ്രവർത്തകർ ഭരണസമിതി യോഗത്തിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. പ്രവർത്തകർ തങ്ങളുടെ പ്രശ്നം പഞ്ചായത്ത് പ്രസിഡന്റിനെ ബോധ്യപ്പെടുത്തിയെങ്കിലും ഭരണസമിതി യോഗത്തിൽ കയറിയുള്ള പ്രതിഷേധം അനുവദിക്കില്ലെന്ന നിലപാടെടുത്തതോടെ ഹിന്ദു ഐക്യവേദി സമുദായ സംഘടനാ പ്രവർത്തകർ പ്രസിഡന്റ് ഓഫീസ് കവാടത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു.
കാലങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തിൻ്റെ ശ്മശാനം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ PAVARATTY പഞ്ചായത്തിലെ എല്ലാ സാമുദായിക സംഘടനകളും ആവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പഞ്ചായത്ത് ഭരണസമിതി ഒരു തീരുമാനമെടുത്തിട്ടില്ല. അതിൻ്റെ ഒരു സൂചന എന്ന രീതിയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിരാഹാര
ശ്മശാന നിർമ്മാണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് മാസങ്ങൾക്ക് മുമ്പ് ഹിന്ദു ഐക്യവേദി സാമുദായിക സംഘടനാ പ്രവർത്തകർ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ശ്മശാന സർവേ നടപടികൾ പഞ്ചായത്ത് ആരംഭിച്ചുവെങ്കിലും പിന്നീട് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. ഹിന്ദു സാമുദായിക ഐക്യവേദി president P V Hariharan, Sreenivasan Peediyakkal, M P Krishnan, P K Vijayan, K V Ramakrishnan എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.